കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മധുശ്രീയും ചന്ദ്രബോസും കൂടി കാർത്തിക തടവിലാക്കി വെച്ചിരുന്ന അവരുടെ ആ പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം ചന്ദ്രബോസ് ചോദിക്കണേ, അല്ലടി ഈ പ്രോപ്പർട്ടി ഇങ്ങനെ നാശമായിട്ടിടാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? അന്നേരം മധുശ്രീ പറയണേ, ഏയ് അങ്ങനെയല്ല ചിറ്റപ്പ, ഇതേ സുസ്മിതയ്ക്ക് വേണ്ടി ഞാൻ കരുതി വെച്ചിരിക്കുന്നതാ. സുസ്മിത ഇത് വാങ്ങിച്ചത് വേറൊരു ആവശ്യത്തിന് വേണ്ടിയായിരുന്നു. എന്താണെങ്കിലും അവളുടനെ പുറത്തിറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനിച്ച് എന്താ ഇതിന്റെ കാര്യത്തിൽ ചെയ്യേണ്ടതെന്നൊരു തീരുമാനം എടുക്കാം. അന്നേരം ചന്ദ്രബോസ് ചിരിച്ചോണ്ട് പറയണേ, സുസ്മിത അധികം വൈകാതെ പുറത്തിറങ്ങും. അന്നേരം വിഷ്ണു ആണെങ്കിൽ ആജീവനാന്തം ജയിലിലാവുകയും ചെയ്യും. പുറത്തിറക്കുന്ന സുസ്മിതയ്ക്ക് ആ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാം. അന്നേരം മധുശ്രീ പറയണേ, അത് മാത്രമാണോ, വിഷ്ണു ജയിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശാലിനിക്കത് താങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ശാലിനി തന്റെ പാതി ജീവന്റെ ജീവനായ വിഷ്ണുവേട്ടൻ ജയിലിലായി കഴിഞ്ഞാൽ അവള് സമനില തെറ്റിയതുപോലെ നടു റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. ആ കാഴ്ച കണ്ട് നമുക്ക് ആസ്വദിക്കാം, ഉള്ളു നിറഞ്ഞു ചിരിക്കാം. സത്യം പറഞ്ഞാൽ വിഷ്ണുവിനെ ജയിലിലാക്കി ശാലിനിയുടെ ജീവിതം തന്നെ തകർക്കാനുള്ള ചുമതലയുള്ള കുഞ്ഞാടുകളായിരുന്നു നമ്മൾ. അത് കേൾക്കുമ്പോൾ ചന്ദ്രബോസ് പറയണേ, അതെ നീ അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ അങ്ങനെ വിശുദ്ധനൊന്നും ആക്കല്ലേ. ചെമ്മരിയാടികളെ കൂട്ടിമുട്ടിച്ച് ചോര പിടിക്കുന്ന രാക്ഷസനാണ് ഞാനെന്ന് പറഞ്ഞാലും ഞാൻ സഹിക്കും. വിഷ്ണു, സത്യഭാമ, ശാലിനി ഇവർ മൂന്നുപേരും എന്റെ ശത്രുക്കളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളവരാ. ഇവരുടെ പതനം കാണാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അന്നേരം മധുശ്രീ പറയണേ, നാളെ കാർത്തികയെ ജീവനോടെ കൊണ്ടുവന്ന് കോടതിയുടെ മുമ്പിൽ ഹാജരാക്കുമെന്നല്ല ശാലിനി പറഞ്ഞത്. അങ്ങനെ അവൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നാളത്തോടെ വിഷ്ണുവിന്റെ കാര്യത്തിലൊരു തീരുമാനമാകും. അവൻ ആജീവനാന്തം ജയിലിൽ കിടന്ന് നരകിക്കും. ആ കാഴ്ച കണ്ട് താങ്ങാനാവാതെ ശാലിനി ഭ്രാന്തെടുത്ത് ഒരു ഭ്രാന്തിയെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അവൾക്ക് ഷോക്കടിപ്പിച്ച് കൊല്ലും. പിന്നെ വിഷ്ണു ഇല്ലാണ്ടായി കഴിഞ്ഞാൽ സത്യഭാമ തകർന്നതുപോലെ തന്നെയാണ്. ചിറ്റപ്പന്റെ എല്ലാ ശത്രുക്കളെയും ഒരുമിച്ചില്ലാതാക്കാനുള്ള പ്ലാനാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്തായിരിക്കും കേട്ടോ ആ ഗുണ്ടകൾ അങ്ങോട്ടേക്ക് തിരികെ എത്തുന്നത്. അന്നേരം മധുശ്രീ അവരോട് ചോദിക്കണേ, എന്തായി, ഞങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന എന്തെങ്കിലും വാർത്ത പറയാനാണോ നിങ്ങളിങ്ങോട്ടേക്ക് വന്നത്? അന്നേരം അയാൾ പറയണേ, കാർത്തിക മരിച്ചു, അവളിനി ജീവനോടില്ല, അവളെ പൊട്ടക്കിണറ്റിലേക്ക് വീണു, അതുകൊണ്ട് തന്നെ ആർക്കും ഇനി അവളെ കണ്ടുപിടിക്കാനും ആവില്ല. അത് കേട്ടിട്ട് ചന്ദ്രബോസ് മധുശ്രീ ഇരുന്ന് ചിരിക്കണേ, അത് കൊള്ളാം, കലക്കി. അന്നേരം മധുശ്രീ ചോദിക്കുന്നുണ്ട്, അല്ല അവളെ കൊല്ലപ്പെട്ടു എന്ന് ഉറപ്പ് തന്നെയല്ലേ? അതെ മാഡം, ഉറപ്പ് തന്നെയാണ്. അവളുടെ ഈ മാഡത്തിനും സാറിനും ഒരു ശല്യമായിട്ട് വരായില്ല, അവളുടെ അധ്യായം ഇന്നത്തോടെ തീർന്നു. അത് കേട്ടിട്ട് അവർക്കൊത്തിരി സന്തോഷമാകുവാണ്. അന്നേരം ചന്ദ്രബോസ് പറയണേ, മധുശ്രീ ഇവർക്ക് ആവശ്യമുള്ള പണം എത്രയാണെന്ന് വെച്ചാൽ കൊടുത്ത് സെറ്റിൽ ചെയ്ത് വിട്ടേക്ക്. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. കാർത്തിക ഇനി ഭൂലോകത്തെ ജീവിച്ചിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കാർത്തികയെ കൊന്ന കുറ്റം വിഷ്ണുവിന്റെ തലയിൽ തന്നെ ആയിരിക്കും. കോടതിയിൽ നിന്ന് അവനിനി ജാമ്യമേ കിട്ടില്ല, നേരെ അവൻ ജയിലിലേക്ക് പോകുക. അങ്ങനെ മധുശ്രീ ആ ഗുണ്ടകളെയൊക്കെ പറഞ്ഞയക്കുവാണ് കേട്ടോ. അങ്ങനെ ചിറ്റപ്പ അവസാനം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. ഇനി നാളെ കോടതിയിലേക്ക് പോകണം. അവിടെ വെച്ച് വിഷ്ണു ജയിലിലേക്ക് പോകുന്നതും ആ സമയം സത്യാമ്മയും ശാലിനിയൊക്കെ കൂടി നെഞ്ചു തടിച്ച് നിലവിളിച്ച് കരയുന്നതും നേരിട്ട് കാണണം. അന്നേരം ചന്ദ്രബോസ് പറയണേ, അതുമാത്രമല്ല നീ പറഞ്ഞില്ലേ അതുപോലെ ശാലിനി ഷോക്കടിപ്പിക്കുന്നത് എനിക്ക് നേരിട്ട് കാണണം. ആ കാഴ്ച കണ്ട് കണ്ണിറയെന്ന് കണ്ട് ആസ്വദിക്കണം.
അങ്ങനെ അവർ ഓരോന്നും പറഞ്ഞ് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പപ്പിമോളെയാണ് കേട്ടോ. പപ്പിയാണെങ്കിൽ ആകെ വിഷമത്തിലാണ്. നാളെയാ വിഷ്ണു അച്ഛനെ കോടതിയിൽ കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് വിഷ്ണു അച്ഛനെ ജയിലിലേക്കൊക്കെ കൊണ്ടുപോകുമെന്ന് എല്ലാവരും പറയുന്നത്. ഇനി എനിക്കെൻ്റെ വിഷ്ണു അച്ഛനെ കാണാൻ പറ്റില്ലേ? എന്താണെങ്കിലും ഭഗവാനോട് പ്രാർത്ഥിക്കാം. കുട്ടികളെ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ കേൾക്കുമെന്നല്ലേ പറയാറ്. സത്യയോടും വിളിച്ചു പറയാം. അങ്ങനെ പറഞ്ഞ പപ്പി ഫോണെടുത്ത് സത്യേനെ വിളിക്കുവാണ്. ഈ സമയം സത്യയുടെ ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ. അങ്ങനെ പപ്പിയുടെ കോള് കാണുമ്പോൾ വേഗം തന്നെ ഫോൺ എടുക്കുക. Hello puppy. ഈ സമയം ശാരദാമ്മയും ഇവരുടെ സംസാരം കേട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം പപ്പി പറയുക, സത്യയെ നാളെ ആ വിഷ്ണു അച്ഛനെ കോടതിയിൽ ഹാജരാക്കുന്നത്. ആ എനിക്കറിയാം പപ്പി. സത്യയെ കുട്ടികളെ പ്രാർത്ഥിച്ച ഭഗവാൻ പെട്ടെന്ന് തന്നെ പ്രാർത്ഥന കേൾക്കുമെന്നാ രമണനങ്കിൾ പറഞ്ഞിട്ടുള്ളത്. വിഷ്ണു അച്ഛന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം സത്യയെ, നല്ലപോലെ കരഞ്ഞ് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ച ഭഗവാൻ ചിലപ്പോൾ വിഷ്ണു അച്ഛനെ തിരികെ തന്നാലോ? അന്നേരം സത്യ പറയണേ, അതിനെന്താ, ബിഗ് ഫ്രണ്ടിനെ രക്ഷിക്കാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അത് കേൾക്കുമ്പോൾ ശാരദയുടെ കണ്ണുകളൊക്കെ നിറയുക. ശാരദ മനസ്സിൽ പറയണേ, സ്വന്തം അച്ഛനാണ് ആണെന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിലും രണ്ടു മക്കളും നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് സ്വന്തം അച്ഛനെ തന്നെയാണ്. ഇതാണ് രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞ ശാരദാമ്മ ഒത്തിരി സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. ഈ സമയം സത്യ പറയുന്നുണ്ട്, ഞാൻ നല്ലപോലെ കരഞ്ഞു തന്നെ പ്രാർത്ഥിച്ചോളാം, ബിഗ് ഫ്രണ്ടിനെ എങ്ങനെയെങ്കിലും പുറത്തിറങ്ങിയാൽ മാത്രം മതി. എന്നാ ശരി. അങ്ങനെ പറഞ്ഞ് ഫോൺ കട്ടാക്കുവാണ് കേട്ടോ. ഈ സമയം സത്യ ശാരദാമ്മയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുക. നാളെ ആ ബിഗ് ഫ്രണ്ടിനെ കോടതിയിൽ ഹാജരാക്കുന്നത്. ഞാനും പപ്പിയും കൂടി ബിഗ് ഫ്രണ്ടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുവാണ്. ശാരദാമ്മയും പ്രാർത്ഥിക്കണേ. കുട്ടികൾ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ കേൾക്കുമെന്നാ പറയുന്നത്. എന്നാ ഞാൻ ചെല്ലട്ടെ എന്നും പറഞ്ഞ് സത്യ പൂജാമുറിയിലേക്ക് ഓടിപ്പോകുവാണ് കേട്ടോ. ഈ സമയം ശാരദയും അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം പപ്പിയും സത്യയൊക്കെ പൂജാമുറിയിൽ നിന്ന് വിഷ്ണുവിന് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുക. രാത്രിയിൽ ശാലിനി വിഷ്ണുവിനെ കുറിച്ചിങ്ങനെ ഓർത്ത് സങ്കടപ്പെട്ട് വരാന്തയിലും മറ്റുമൊക്കെ ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇതേസമയം ജയിലിൽ വിഷ്ണുവും ശാലിനിയെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുവാണ്. ശാലിനിയും വിഷ്ണുവും തമ്മിലുള്ള നല്ല നല്ല മൊമെന്റ്സുകളും പണ്ടത്തെ കാര്യങ്ങളും ഓർത്ത് രണ്ടാളും സങ്കടപ്പെടുവാണ്. കണ്ണുകളൊക്കെ നിറയുവാണ്. ഭാമയും രാഘവനും അവരെല്ലാവരും ഇതുപോലെ ടെൻഷൻ അടിച്ച് നാളത്തെ വിധി എന്താകുമെന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുന്നതും കാണിച്ചു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം കോടതിയിലെത്തിയിരിക്കുന്ന ഭാമേനും രോഹിത്തിനെയുമാണ് കേട്ടോ. ഭാമ ടെൻഷനോട് കൂടി രോഹിത്തിനോട് ചോദിക്കണേ, രോഹിത്തെ എന്താ വിഷ്ണുവിന് ഇന്ന് ജാമ്യം കിട്ടുമോ? നീ എന്താ ഒന്നും പറയാത്തത്? അന്നേരം രോഹിത് പറയണേ, കാർത്തികയെ ജീവനോടെ കോടതി ഹാജരാക്കിയ വിഷ്ണു ബ്രോയ്ക്ക് ജാമ്യം കിട്ടും. കാർത്തികയെ കണ്ടെത്താൻ ശാലിനി ശ്രമിച്ചുകൊണ്ടിരിക്കുവാണല്ലോ. എനിക്കുറപ്പുണ്ട് ശാലിനി കാർത്തികയുമായിട്ട് ഇവിടെ എത്തും. എന്നിട്ട് അവളെവിടെ? അവളെ കാണുന്നില്ലല്ലോ. ഇനി അവസാന നിമിഷം അവള് നമ്മളെ ചതിക്കുമോ? അല്ലെങ്കിൽ നമ്മളെ ടെൻഷൻ അടിപ്പിക്കാനാണോ അവളിങ്ങനെ വരാതിരിക്കുന്നത്? അതോ ഇനി കാർത്തികയെ കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ലേ? സത്യാമ്മ ടെൻഷൻ ആവാതിരിക്കുക. ഈ സമയത്തായിരിക്കട്ടോ അർജുൻ അവിടെ എത്തുന്നത്. അങ്ങനെ അർജുനെ കാണുന്നത് ഭാമ ഓടിച്ചെല്ലുക. അർജുൻ എന്താ ഇന്ന് വിഷ്ണുവിനെ പുറത്തിറക്കാനായിട്ട് പറ്റില്ലേ? അന്നേരം അർജുൻ പറയണേ, കഴിഞ്ഞ തവണ കോടതി കൂടിയപ്പോൾ കാർത്തിക മരിച്ചിട്ടില്ലെന്നും കാർത്തികയെ കോടതിയിൽ 15 ദിവസത്തിനകം ഹാജരാക്കിക്കൊള്ളാമെന്നും കോടതിയിൽ പറഞ്ഞതാണല്ലോ. ഇന്നാണിപ്പോൾ 15-ാമത്തെ ദിവസം, കാർത്തികയെ കോടതിയിൽ ഹാജരാക്കേണ്ട ദിവസം. ഇന്ന് കാർത്തികയെ ഹാജരാക്കാനും അതേപോലെ നെട്ടൂർ പാലത്തിൽ കത്തിക്കരിഞ്ഞ നിലയിൽ കിട്ടിയത് മറ്റൊരു പെൺകുട്ടിയുടെ ബോഡിയാണെന്ന് തെളിയിക്കാനും പറ്റിയ വിഷ്ണുവിനെ നമുക്ക് എളുപ്പത്തിൽ തന്നെ പുറത്തിറക്കിക്കൊണ്ടു പോകാം. ഇന്നലെ ഞാൻ ശാലിനിയെ വിളിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് കാർത്തികയെ ഇതുവരെ കിട്ടിയിട്ടില്ലെന്നാ, എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. അതിനുശേഷം പിന്നെ ശാലിനിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വിവരം അറിയാൻ പറ്റിയിട്ടില്ല. ശാലിനിയുടെ പ്ലാനിങ് പോലെ നടക്കുവാണെങ്കിൽ എനിക്കുറപ്പുണ്ട് ഇന്ന് തന്നെ നമുക്ക് വിഷ്ണുവിനെ പുറത്തിറക്കി കൊണ്ടുപോകാം. അല്ലെങ്കിൽ ഈ സമയം അർജുൻ ഒരു കോൾ വരുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ കോടതിയിലേക്ക് വരാൻ പറയുക. അങ്ങനെ അർജുൻ കോടതിയിനകത്തേക്ക് കയറി പോകുവാണ് കേട്ടോ. ഈ സമയം ഭാമയാണെങ്കിൽ ആകെ ടെൻഷനോട് കൂടി നിൽക്കുവാണ്. പിന്നീട് ജീപ്പിൽ കോടതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വിഷ്ണുവിനെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നാലെ മധുശ്രീയും ചന്ദ്രബോസും കൂടി കാറിൽ വരുന്നുണ്ട് കേട്ടോ. ആ സമയം മധുശ്രീ പറയണേ, ഇപ്പൊ കോടതിയിൽ സത്യഭാമയും ശാലിനിയും എല്ലാവരും കൂടിയിട്ടുണ്ടാവും, അവരുടെയൊക്കെ ഇനി ഒരു നാടകം കരച്ചിലൊക്കെ കാണാം. അതേക്കുമ്പോൾ ചന്ദ്രബോസ് പറയണേണ്, ആ അവരൊക്കെ പിന്നെ വരാതിരിക്കുമോ, വിഷ്ണുവിനെ ഇന്ന് ജയിലിലേക്ക് ആനയിക്കുന്നത് അവർക്കും കൺനിറയെ കാണണ്ടേ. ഈ സമയം ചിരിച്ചുകൊണ്ട് മധുശ്രീ പറയണേ, ശാലിനി ജീവനോടെ ആ കാർത്തികയും തിരികെ കൂട്ടിക്കൊണ്ടുവരുന്നതും കാത്ത് കോടതി വരാതെ തന്നെ ആ അർജുന് നിൽക്കുന്നുണ്ടാവും. അത് കേൾക്കുമ്പോൾ ചന്ദ്രബോസ് പറയണേ, ശരിയാ, അളിയനെ പുറത്തിറക്കിയിട്ട് ആ ഗ്യാപ്പിൽ തല ഉയർത്തിപ്പിടിച്ച് വീട്ടിലേക്ക് തിരിച്ചു കയറാന്നാ അവൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാർത്തിക ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ അവളെ ആ ശാലിനിക്ക് ഹാജരാക്കാൻ പറ്റുള്ളൂ. പിന്നീട് കാണിക്കുന്നത് കോടതിയിലെത്തുന്ന വിഷ്ണുവിനെയാണ്. അങ്ങനെ വിഷ്ണുവിനെ കൂട്ടി പോലീസും ചന്ദ്രബോസും കൂടി കോടതിയിലേക്ക് കയറാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം ഭാമ വിഷ്ണുവിൻ്റെ കയ്യിലിങ്ങനെ പിടിച്ച് വിഷ്ണുവിനെ നോക്കുക. അന്നേരം വിഷ്ണു ആണെങ്കിൽ മൈൻഡ് ചെയ്യാതെ രോഹിത്തിനോട് ചോദിക്കുക, ശാലിനി വിളിക്കുകയോ മറ്റോ ചെയ്തോ? ഇല്ല ബ്രോ. ബ്രോ വിഷമിക്കാതിരിക്കെ, ശാലിനി കൃത്യസമയത്ത് തന്നെ കാർത്തികയും കൊണ്ട് ഇവിടെ എത്തും. അത് കേട്ട ചന്ദ്രബോസ് ചിരിക്കുവാണ് കേട്ടോ. എന്നിട്ട് വിഷ്ണുവിനെയും കൊണ്ട് കോടതിൻ്റെ അകത്തേക്ക് കയറുക. പിന്നീട് കാണിക്കുന്നത് കോടതിയിലെ കേസിൻ്റെ വാദം നടക്കുന്നതാണ്. അന്നേരം ജഡ്ജി പറയണേണ്, നേരെ കാര്യത്തിലേക്ക് വരാം. വിഷ്ണു നിരപരാധിയാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ ഡിഫൻസ് കൗൺസിലിന് കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. അന്നേരം അർജുൻ പറയുവാണ്, ഒരു കുറ്റവും ചെയ്യാത്ത എൻ്റെ കക്ഷിയുടെ മേൽ ഒരു കൊലക്കുറ്റം തന്നെ ഫ്രെയിം ചെയ്ത് കെട്ടിവെച്ചിരിക്കുകയാണ് ഇവിടെ. വലിയൊരു ചതി തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നത്. കേരളം ഒരു ഭ്രാന്താലയം എന്ന് പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിരുന്ന വാക്കുകൾ അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അന്നേരം അമീർ പറയണേ, അതെ, ഇവിടെ പരിസ്ഥിതി നശീകരണത്തെക്കുറിച്ചുള്ള ക്ലാസ്സോ മറ്റോ അല്ല നടക്കുന്നത്, ഇത് വെറുതെ കോടതിയുടെ സമയം കളയാൻ വേണ്ടിയിട്ടുള്ള ഓരോ ന്യായവാദങ്ങളാണ് ഇവിടെ ഡിഫൻസ് കൗൺസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതിക്ക് അറിയേണ്ടത് ഒന്നേ ഉള്ളൂ, കാർത്തിക് ജീവനോടെ ഉണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ എവിടെ? ഈ സമയം അർജുൻ പറയണേ, ഞാൻ ആ കാര്യത്തിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത് your honour. ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ നിന്ന് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു പെൺകുട്ടിയുടെ മൃതദേഹം എടുക്കുക, എന്നിട്ടത് നെട്ടൂർ പാലത്തിലെ അടിയിൽ വെച്ച് കാറിലിട്ട് കത്തിച്ചു കൊല്ലുക, അത് കാർത്തികയുടെ ബോഡിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൊലക്കുറ്റം എൻ്റെ കക്ഷിയായ വിഷ്ണുവിൻ്റെ മേൽ കെട്ടിവെക്കുക, അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നെട്ടൂർ പാലത്തിൽ നിന്ന് കിട്ടിയ ബോഡിയിൽ നിന്നും കിട്ടിയ പല്ലും നഖവും അങ്ങനെയുള്ള സാധനങ്ങളിൽ നിന്നും ശേഖരിച്ച തെളിവുകളിൽ നിന്ന് അത് പ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ബോഡിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. DNA പരിശോധനയിലൂടെ അത് പ്രിയയുടെ ബോഡിയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ കോടതിയിൽ ഇപ്പോൾ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ റിപ്പോർട്ടൊക്കെ കോടതിന് സമർപ്പിക്കുകയാണ്.
ഈ സമയം അമീർ പറയണേ, കഴിഞ്ഞ പ്രാവശ്യം കോടതി കൂടിയപ്പോഴും ആ ബോഡി മറ്റൊരു പെൺകുട്ടിയുടെ ആണെന്ന് ഡിഫൻസ് കൗൺസിൽ വാദിച്ചതാണല്ലോ. ഇത്തവണ കോടതി കൂടുമ്പോൾ കാർത്തിക് ജീവനോടെ ഉണ്ടെങ്കിൽ അവളെ ഹാജരാക്കാമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് കാർത്തിക് എവിടെ? ഈ സമയം ജഡ്ജിയും ചോദിക്കണേ, അതെ അർജുൻ, കാർത്തിക് ജീവനോടെ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി എവിടെ? അവളെ ഹാജരാക്കൂ, വെറുതെ കോടതിയുടെ സമയം പാഴാക്കരുത്. ആ കുട്ടി ജീവനോടെ ഉണ്ടെന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ നിങ്ങളുടെ കയ്യിൽ? അങ്ങനെ ജഡ്ജി ചോദിക്കുമ്പോൾ ഉത്തരമൊന്നും പറയാനാകാതെ മിണ്ടാതെ നിൽക്കുവാൻ കേട്ടോ അർജുൻ. ടെൻഷനോടുകൂടി നിൽക്കുമായിരിക്കും വിഷ്ണുവും. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.